ഇന്റർനാഷണൽ യോഗാ ദിനത്തിൽ ഞാനും വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കുറച്ച് യോഗ അങ്ങ് പരീക്ഷിക്കാൻ. തുടക്കക്കാരനാണല്ലോ, അപ്പോൾ വല്ലാണ്ട് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളതൊന്നും ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. തീർച്ചയായിട്ടും ഇത് കുറച്ച് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യോഗയാണ് നമ്മൾ പരിചയം. ഇത് മുതിർന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു യോഗയാണ്. അപ്പോൾ തീർ നമ്മളെപ്പോഴും ഇരിക്കുന്ന സമയത്ത് വളരെ സ്ട്രെയിറ്റായിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. നമ്മുടെ സ്പൈന് വളഞ്ഞു പോകരുത്, നട്ടെല്ല് നിവർന്ന് നിൽക്കാനാണ്. പലപ്പോഴും നട്ടെല്ല് നിവർന്ന് നിൽക്കാത്തതുകൊണ്ട് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നതും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിവേഴ്സ് പ്രെയർ പൊസിഷനാണ്. ഓക്കെ, നിങ്ങൾ നട്ടെല്ല് നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ സ്റ്റേണായിട്ട് ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് കൈ എടുത്തിട്ട് ഇവിടേക്ക് കൊണ്ടുപോകാം. മാക്സിമം ബാക്കിലോട്ട് പ്രെയർ പൊസിഷനിലേക്ക്. ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം, ബാക്കോട്ട് ഇരുന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ വെക്കുക. എന്നിട്ട് എങ്ങനെ മാക്സിമം എത്രമാത്രം നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റുമോ അത്രയും പോസ്റ്റിലേക്ക് കൊണ്ടുപോകുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു പൊസിഷനിൽ അവിടെ വെച്ചിട്ട് മാക്സിമം അടുപ്പിക്കാൻ നോക്കുക. നമുക്കെപ്പോഴും ആദ്യം ചെയ്യുമ്പോൾ നമ്മളെ കംഫോർട്ട് എപ്പോഴും ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല. മാക്സിമം അത് എത്ര മാത്രം ഷോൾഡറിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. എന്നിട്ട് അവിടെ വെച്ചിട്ട് കുറച്ച് നേരം ശ്വാസം ഉള്ളോട്ടും പുറത്തോട്ടും ഇട്ട് അതിലേക്ക് ശ്രദ്ധിക്കുക. മനസ്സിലായി? എത്രയും മേലോട്ട് കൊണ്ടുപോകാൻ പറ്റും അത്രയും കൊണ്ടുപോകാം. നമ്മളിപ്പോൾ തുടക്കമായതുകൊണ്ട് നമുക്ക് അത്ര സാധ്യമാകുന്നില്ല. ഓക്കെ, അടുത്തതായിട്ട് നിങ്ങൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ രണ്ട് കൈകളും നട്ടെല്ല് നിവർത്തി വെച്ചിട്ട് കൈകൾ ഇങ്ങനെ മുമ്പോട്ട് വെക്കുക. എന്നിട്ടിതാ എന്നിട്ടൊരു അഞ്ച് ശ്വാസം വരെ ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മളൊക്കെ ബിഗിനേഴ്സ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡിസ്കംഫോർട്ട് ഉണ്ട്. ഇത് മുതിർന്ന ആൾക്കാർക്കും പ്രായം കൂടിയവർക്കൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിലൊരു എക്സ്പേർട്ടൊന്നുമല്ല. നമ്മൾ ചെയ്യുന്നൊരു കാര്യം വ്ളോഗിലൂടെ കാണിച്ചു തരികയാണ്. തെറി പറയുന്നവരൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരു എക്സ്പേർട്ട് ടീച്ചിങ് അല്ല, നമുക്കെല്ലാവർക്കും വ്യായാമം ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ഇതുകൊണ്ട് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ തന്നെ ഇരിക്കുക. എന്നിട്ട് കാലിങ്ങനെ മെല്ലെ പൊക്കുക. എന്നിട്ടൊരു അഞ്ച് ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. ആ ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കോർ മസിലുകൾ പ്രത്യേകതാക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് ബ്രീത്ത് ചെയ്തതിന് ശേഷം അടുത്ത കാല് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമം എന്താ പറയുക, നമ്മളിങ്ങനെ ബ്രീത്ത് ചെയ്തതിന് ശേഷം കാലിങ്ങനെ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുക. അങ്ങനെ കണ്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതും മറ്റു മറു മറുവശത്തും അതുപോലെ തന്നെ ചെയ്യുക. നല്ലോണം ഇരുന്ന് സ്ട്രെയിറ്റായിട്ട് ഇരുന്നിട്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മളിങ്ങനെ ഇരുന്നിട്ട് നമ്മൾ അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും രണ്ട് കാലം. അടുത്തൊരു വ്യായാമം എന്ന് പറഞ്ഞതാ അങ്ങനെ കാലിതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് മാക്സിമം തട്ടിക്കാൻ നോക്കുക. തട്ടിയില്ലേലും തട്ടുന്നിടത്തൊക്കെ എത്തിയാൽ മതി കേട്ടോ. നിങ്ങളിങ്ങനെ വല്ലാണ്ട് ബേജാറാവൊന്നും വേണ്ട. യോഗ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ജീവിതത്തെ ഈസിയാക്കാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഈസിയാക്കാൻ വേണ്ടി. ശ്വാസത്തിൽ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. എന്നിട്ട് പതിവ് പോലെ തന്നെ ഒരു അഞ്ച് ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നവരെ ഹോൾഡ് ചെയ്ത് വെക്കുക. മറ്റേ മറുവശവും ചെയ്യാൻ. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളിത് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് തമ്മിൽ എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. ഇതൊക്കെ ഏത് പ്രായക്കാർക്കും ചെയ്തുകൂടെ? കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളിങ്ങനെ കസേരയിലൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. അടുത്തതായിട്ട് നമ്മളിങ്ങനെ സ്പൈൻ മേലാക്കി സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇരുത്തിയിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഈ സൈഡിലോട്ട്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോബ്ര ആസനം എന്നറിയും. നന്നായി സ്ട്രെച്ച് ചെയ്തിട്ട് ഇങ്ങനെ ശ്വാസം ഉള്ളിലോട്ടിട്ട് പോകും. നല്ല സ്ട്രെച്ച് ഇങ്ങനെ കിട്ടണം കേട്ടോ. സ്പൈന് സ്ട്രൈറ്റ് ആവണം, എപ്പോഴും ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് എക്സസൈസ് പരിചയപ്പെടുത്താനുണ്ട്. പക്ഷേ എൻ്റെ സമയം ഇവിടെ അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മൾ മറ്റ് അവസരങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു തരാം. ഓക്കെ, ഈ ഇൻ്റർനാഷണൽ യോഗ ഡേയിൽ എന്തായാലും നമ്മൾ യോഗ ചെയ്യാനുള്ള ഡിസിഷനാണ് എടുക്കേണ്ടത്. Okay, be healthy, bye.